Kerala bank employees federation K B E F B E F I Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പണിമുടക്കി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പണിമുടക്ക് നടത്തിയത്. ജീവനക്കാർ കാസർഗോഡ് സി പി സിക്ക് മുന്നിൽ പ്രകടനവും നടത്തി.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
സഹകരണ മേഖലയെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾ തിരുത്തുക, ജീവനക്കാരുടെ കുറവ് അടിയന്തരമായി പരിഹരിച്ച് കേരള ബാങ്കിനെ ഇടപാട് സൗഹൃദമാക്കുക, അടഞ്ഞുകിടക്കുന്ന എ ടി എം കൗണ്ടറുകൾ തുറക്കുക, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മുപ്പത്തൊന്നിന് കാലാവധി പൂർത്തിയായ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുക, പെൻഷൻ പദ്ധതി പരിഷ്കരിക്കുക, കുടിശ്ശിക ക്ഷാമബത്ത അനുവദിക്കുക തുടങ്ങി വിവിധ വിഷയങ്ങൾ ഉന്നയിച്ച് കേരള ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷൻ കെ ബി E F B E F I Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജീവനക്കാർ പണിമുടക്കി. പണിമുടക്കിന്റെ ഭാഗമായി ജീവനക്കാർ കാസർഗോഡ് സി പി സിക്ക് മുന്നിൽ പ്രകടനം നടത്തി.
മന്ത്രിതലത്തിൽ ചർച്ച നടത്തി, മന്ത്രിതലത്തിൽ ചർച്ച നടത്തി, മന്ത്രിതലത്തിൽ ചർച്ച നടത്തി.
സൂചനാ പണിമുടക്കിന്റെ ഭാഗമായി നടന്ന ധർണാ സമരം ജില്ലാ സെക്രട്ടറി ടി രാജൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിലെ സാധാരണക്കാർക്ക് ചെറിയ തോതിൽ പലിശ നിരക്ക് ചെറിയ പലിശ നിരക്കിൽ വായ്പ ലഭിക്കുമെന്നും അതുപോലെ തന്നെ കേരളത്തിലെ സഹകരണ മേഖലയ്ക്ക് കരുത്തേകുമെന്നും കരുതി കേരള ബാങ്കിന് രൂപം കൊടുത്ത് വർഷം ഏഴ് കഴിഞ്ഞപ്പോഴും നമ്മുടെ പ്രതീക്ഷകളെല്ലാം അസ്ഥാനമാക്കിക്കൊണ്ട് ഇതിൻ്റെ പ്ര ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മാനേജ്മെൻറ്റിൻ്റെ തെറ്റായ തീരുമാനത്തിൻ്റെ ഭാഗമായി മുഖ്യ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരള ബാങ്ക് രൂപീകരിച്ചതിന് ശേഷം ഈ മേഖലയിൽ നിന്ന് ഒരുപാട് ജീവനക്കാർ വർഷം പ്രതി വിരമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആയിരക്കണക്കിന് ജീവനക്കാർ ഈ മേഖലയിൽ നിന്ന് വിരമിച്ചു പോയി. അതിനുശേഷം കേരള ബാങ്കിൽ നിയമനം ഒന്നും തന്നെ നടക്കുന്നില്ല എന്ന ഒരു സാഹചര്യമാണുള്ളത്.
ആശ എ കെ അധ്യക്ഷത വഹിച്ചു. നിശാന്ത് ടി സ്വാഗതം പറഞ്ഞു. വിജയകൃഷ്ണ M, Gopinathan M, Balagopalan K V, Kalpana E K, Prakashan V, Leena B C, Padmakumari V V, Beenakumari എന്നിവർ നേതൃത്വം നൽകി. News bureau, Kasaragod.